നിങ്ങൾക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായമായി എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് എന്തൊക്കെയോ തരം ചുട്ടുപൊള്ളുന്ന പോലുള്ള അനുഭവം മുഖത്തുണ്ടാകുന്നുണ്ടോ? വന്നും പോയും ഇരിക്കുന്നുണ്ടോ? നിങ്ങളുടെ മാസമുറ ഇത്രയും വർഷങ്ങൾ ക്രമമായിരുന്നത് ഇപ്പോൾ കാലതാമസമാകുന്നുണ്ടോ? യെസ്. നിങ്ങൾ പ്രവേശിക്കുന്ന ഈ ഘട്ടത്തെ ഞങ്ങൾ വിളിക്കുന്നത് പെരിമെനോപോസൽ ഏജ് എന്നാണ്. ആർത്തവ വിരാമമുണ്ടാകുന്ന പ്രായം ഇപ്പോൾ വളരെ കുറഞ്ഞു വന്ന് അൻപത്തിരണ്ട് മുതൽ അൻപത്തിമൂന്ന് വയസ്സിലെത്തിയിരിക്കുന്നു. ഇനി എന്താണീ ചുട്ടുപൊള്ളുന്ന അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? ഇതറിയപ്പെടുന്നത് ഹോട്ട് ഫ്ലാഷസ് എന്നാണ്. ഇതിന് കാരണം ഹോർമോൺ അഭാവമാണെന്ന് മനസ്സിലാക്കുക, ഈസ്ട്രജന്റെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചുട്ടുപൊള്ളുന്ന പോലത്തെ അനുഭവം ഉണ്ടാകുന്നത്. സാധാരണയായി മുഖത്തും കഴുത്തിന് താഴെയുള്ള ഭാഗത്തുമൊക്കെ ആൻഡ് ശരീരത്തിന്റെ മുകൾ ഭാഗത്തും. ചിലപ്പോഴിത് മുഖം ചുവക്കുന്നതുമായി ബന്ധപ്പെട്ടതായിരിക്കാം. അതോടൊപ്പം പലതവണ വിയർക്കുകയും ചെയ്യും. ചിലപ്പോൾ ഈ വിയർക്കുന്ന അനുഭവം പ്രത്യേകിച്ചും രാത്രികളിലാവും ഉണ്ടാവുക. അപ്പോഴതിനെ നൈറ്റ് സ്വെറ്റ് എന്നാണ് വിളിക്കാറ്. സോ നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത് പെരിമെനോപോസൽ ഘട്ടത്തിലേക്കാണ്. അനുഭവപ്പെടുന്നത് ഹോർമോണിന്റെ അഭാവമാണ്, ഈസ്ട്രജൻ ഹോർമോണിന്റെ. ഇവിടെ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾക്ക് ഉത്കണ്ഠ ഉണ്ടായിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും: ഹൃദയവും പിന്നെ എല്ലുകളും. എന്തെന്നാൽ ഇവ രണ്ടിനും ഈസ്ട്രജന്റെ കുറവ് കൊണ്ട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം.